Reporter breaking. Malayalam സിനിമയിലെ ലഹരി ബന്ധങ്ങൾ പരിശോധിക്കാൻ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യുറോ സിനിമാ സംഘടനകളുടെ യോഗം വിളിച്ചു ചേർത്തു. A M M A, FEFKA, producers association, MACTA പ്രതിനിധികൾ പങ്കെടുത്തു. എൻ സി ബിയുടെ പരിശോധന ഉണ്ടായാൽ എ എം എം എ പൂർണ്ണ പിന്തുണ നൽകുമെന്ന് നടി അൻസിബ ഹസൻ പറഞ്ഞു.
എൻ സി ബി വിളിച്ച് വിളിച്ചത് കേരളത്തിൽ നടക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? അപ്പോൾ അതിനെ സംബന്ധിച്ച് എൻ സി ബിക്ക് സംസാരിക്കാനുണ്ടായിരുന്നു, സംസാരിച്ചു, അത്രേ ഉള്ളൂ. ആ, അതിൻ്റെ തുടർന്നുള്ള കാര്യങ്ങൾ അവർ ബ്രീഫ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രാഥമികമായിട്ടുള്ള ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചത്.
എന്നാ പരിശോധനകളുണ്ട്.
പരിശോധന തീർച്ചയായിട്ടും ഉണ്ടാവും.
എസ് എസ് ശരൺ വിശദാംശങ്ങളുമായി ചേരുകയാണ്. ശരൺ, നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അങ്ങനെ പരിശോധനകൾക്ക് ഇറങ്ങുന്നു അല്ലേ?
ആ, റോഷ്നി, ഈ മലയാള സിനിമയുടെ ലഹരി ബന്ധം അത് കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ കേൾക്കുന്നതാണ്. പക്ഷെ അതിനപ്പുറം കേന്ദ്ര ഏജൻസിയായ എൻ സി ബി തന്നെ ഇപ്പോൾ നേരിട്ട് ഇറങ്ങുന്നു, രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ, കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് സിനിമാ സംഘടനാ ഭാരവാഹികളുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നത്. അതിൽ പ്രധാനമായും A M M A, producer association, ഒപ്പം മാക്ട, ഫെഫ്ക അടക്കമുള്ള സംഘടനകളുടെ പ്രതിനിധികളൊക്കെ തന്നെ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഈ പ്രതിനിധികളോട് എൻ സി ബി ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഈ മലയാള സിനിമാ രംഗത്തല്ലേ മലയാള സിനിമയിലെ ലഹരി ഉപയോഗം സംബന്ധിച്ച് തങ്ങളുടെ പക്കൽ കൃത്യമായ വിവരങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. കൂടാതെ സമീപകാലത്ത് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ വിശദാംശങ്ങൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ പരിശോധന ഉദ്ദേശിക്കുന്നുണ്ടെന്നുള്ളത്. പക്ഷേ അതിന് മുന്നോടിയായിട്ട് സിനിമാ സംഘടനകൾ ചെയ്യേണ്ടത് സിനിമാ മേഖലയിൽ തന്നെ ഒരു ബോധവൽക്കരണം നടത്തുക, ലഹരിക്കെതിരായ ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എൻ സി ബി ഇത് കൃത്യമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്നുള്ളതാണ്. സിനിമാ സംഘടനകൾ ഏത് വിധത്തിലാണ് ബോധവൽക്കരണം നടത്തുന്നത്, അതിനുശേഷമായിരിക്കും അടുത്ത ഘട്ടം എന്നോണം ഈ ലഹരിക്ക് എതിരെയുള്ള പരിശോധനകൾ കർശനമാക്കാൻ.
ഓക്കെ, ശരി ശരൺ, ഞാൻ എന്തായാലും ഇടപെടുകയാണ്. എന്തായാലും ഈ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ ഇടപെടൽ അതെന്തായാലും പ്രധാനപ്പെട്ട തന്നെയാണ്. ശരണാണ് വിശദാംശങ്ങൾ നൽകിയത്.